Pavithramത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മലയ്ക്ക് പോയിട്ട് വന്ന് വിക്രം വളരെ സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ മലയ്ക്ക് പോയിട്ട് വിക്രം വരുന്നെങ്കിലും വീട്ടിലാർക്കും വലിയ സന്തോഷമൊന്നും തോന്നില്ല. അപ്പം വിക്രം ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും എന്ത് പറ്റി, എല്ലാവരും ഭയങ്കര വിഷമത്തിലാണല്ലോ, എന്ത് പറ്റി, വേദ എന്തിയേ, വേദയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പം ആരും ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഞാനാണെങ്കിൽ ആ ശ്രീകാര്യ ശ്രീനിവാസൻ സാറിൻ്റെ കൂടെ നടക്കുന്നെന്നും പറഞ്ഞല്ലേ എല്ലാവർക്കും സങ്കടം, വേദയ്ക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും സങ്കടം. ഞാനൊരു തീരുമാനമെടുത്ത് ഞാൻ ഇനി ശ്രീനിവാസൻ സാറിൻ്റെ കൂടെ നടക്കുന്നില്ല, സാറിൽ നിന്ന് കൂട്ടുവിടാൻ തന്നെ തീരുമാനിച്ചു. ഇനി ഇലക്ഷൻ സംബന്ധിച്ച ഒരു കാര്യത്തിനോ അല്ലെങ്കിൽ സാറിനായിട്ടുള്ള ഒരു കാര്യത്തിനോ ഞാൻ പോകുന്നില്ല എന്ന് വിക്രം പറയാണ്. എല്ലാവർക്കും അതല്ലേ വേണ്ടുന്നത്, വേദയ്ക്കും അത് തന്നെയാണ് വേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനൊരു തീരുമാനം എടുത്ത്. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിലൊരു വെളിച്ചമൊക്കെ വന്നു തുടങ്ങിയത്. അതിനി കെടാതെ ഞാൻ തന്നെ നോക്കാം എന്ന് വിചാരിച്ചു. വിക്രം വളരെ സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് കമലമ്മയ്ക്കും മാഷിനൊക്കെ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. വേദ എന്ത് ചെയ്യുന്നു വിക്രം അന്വേഷിക്കണം. അപ്പം നന്ദിനി ഇങ്ങോട്ട് വന്ന് പറയാണ്, എന്താ ഇതുവരെ വിക്രത്തിനടുത്ത് നിങ്ങൾ കാര്യമൊന്നും അറിയിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം വേദ വിക്രം ചോദിക്കുകയാണ്, എന്താ നന്ദിനി ഏട്ടത്തി, അവൾ നിന്നെ അങ്ങ് ഉപേക്ഷിച്ചു പോയി, നീ അറിഞ്ഞില്ലേ? ഇതുവരെ നിന്നോടാരും പറഞ്ഞില്ലേ? ഇത്രയും വലിയൊരു കാര്യം ഉണ്ടായിട്ട് ആദ്യം അവനോടല്ലേ പറയേണ്ടത്, എന്നിട്ട് നിങ്ങളാരും എന്താ പറയാഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പം വിനായകൻ പറയണം, നീ ഒന്നും മിണ്ടാതിരുന്നേ. അപ്പം വിക്രമാണെങ്കിൽ ഓടി വന്ന് കമലമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്താ അമ്മേ നന്ദിനി ഏട്ടത്തി എന്തൊക്കെയാ ഈ പറയുന്നത്? അപ്പം കമലമ്മ ഭയങ്കര സങ്കടത്തോടെ കരയാണ്. പറയമ്മേ എന്താ ശ്രീചേട്ടത്തി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കമലമ്മ പറയാണ്, അവൾ നിന്നെ ഉപേക്ഷിച്ച് പോയി, നീ ഒരിക്കലും ഇനി നന്നാവത്തില്ല, നീ ശ്രീകാര്യ ശ്രീനിവാസൻ സാറിൻ്റെ കൂടെ തന്നെ നടക്കത്തുള്ളൂ, ഇനി നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാവത്തില്ല, ഇനി നിന്നെ കാത്തിരിക്കുന്നത് വെറുതെയാണെന്നും അവൾക്ക് തോന്നി, അതുകൊണ്ട് അവൾ നിന്നെ ഉപേക്ഷിച്ച് പോയി എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രത്തിന് ഭയങ്കര സങ്കടത്തോടെ വിക്രം ഇങ്ങനെ കണ്ണൊക്കെ നിറയാണ്. മാഷ് വന്നിട്ട് പറയാണ്, അതേ മോനെ, അവൾക്ക് തോന്നി നീ ഒരിക്കലും ഇനി നന്നാവത്തില്ല, ഇത്രേ ആ കുട്ടി ശ്രമിച്ചിട്ടും ഇനിയും നീ നന്നാവാതെ വീണ്ടും ശ്രീകാര്യ ശ്രീനിവാസൻ്റെ പുറകെ പോയേക്കുവാണെന്ന് ആ കുട്ടിക്ക് തോന്നിയെന്നാ പറഞ്ഞത്. പക്ഷേ അതൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ കുട്ടി എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കുട്ടി പറഞ്ഞത് എന്ന് മാഷ് പറയുകയാണ്. അപ്പോഴത്തേക്ക് വിക്രം അവിടെ സങ്കടപ്പെട്ടൊരു കസേരയിലേക്കിരുന്ന് കണ്ണ് നിറയുകയാണ്. അപ്പോഴത്തേക്കും നന്ദിനി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇവന് അവളോട് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, ഇവനെന്തിനാ ഈ സങ്കടപ്പെടുന്നത് എന്നൊക്കെ നന്ദിനി വിചാരിക്കുകയാണ്. അപ്പോൾ കണ്ണ് നിറയുന്ന വിക്രത്തിൻ്റെ അടുത്തേക്ക് മാഷ് വന്നിട്ട് പറയുകയാണ്, അകന്നിരിക്കുമ്പോഴേ അറിയത്തുള്ളൂ അവർ നമ്മൾ നമ്മൾക്ക് എത്ര വലിയ പ്രാധാന്യമുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാവൂ എന്ന് മാഷ് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രം വീണ്ടും സങ്കടത്തോടെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. ഒക്കെ പോയിട്ട് വന്ന് നല്ലൊരു ജീവിതം വേദയായിട്ട് സ്വപ്നം കണ്ട് വന്ന സ്വപ്നം കണ്ടിട്ട് വന്ന വിക്രത്തിന് താങ്ങാൻ പറ്റിയില്ല. കമലമ്മ വിക്രത്തിൻ്റെ അടുത്ത് പറയുകയാണ്, മോനെ ഇതൊന്നുമല്ല കാര്യം, അതെനിക്ക് ഉറപ്പാണ്.
ആ കുട്ടി ഇവിടുന്ന് പോകുന്നതിൽ ഒരു സന്തോഷമല്ല. നിന്നുമായിട്ട് നീ ഒരിക്കലും നന്നാവത്തില്ല എന്നുള്ളൊരു തോന്നലിലല്ല ആ കുട്ടി പോയത്. വേറെ എന്തോ കാര്യമുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അത് എന്തോ എന്തൊക്കെയോ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അതുപോലെ മാഷ് ഇന്നലെ പറഞ്ഞതുപോലെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊരു സംശയം ഉണ്ടെന്ന് കമലമ്മ അന്നേരം പറയുന്നുണ്ട്. അപ്പം വിക്രം ചോദിക്കുകയാണ്, എന്താ അമ്മേ? ഇന്നലെ മാഷ് എന്നോട് ചോദിച്ചായിരുന്നു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മാഷ് എൻ്റെ അടുത്തൊരു സംശയം ചോദിച്ചായിരുന്നു, ആ കുട്ടിയെ ഇനി ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ? ഇനി യശ് തിരിച്ചു വരണമെങ്കിൽ ആ കുട്ടി ഈ വീട്ടിൽ നിന്ന് പോകണമെന്നെങ്ങാനും ആരെങ്കിലും ബ്ലാ ബ്ലാക്ക്മെയിൽ ചെയ്ത് കാണുമോ എന്ന് ഒരു സംശയം എന്നോട് മാഷ് ഇന്നലെ പറഞ്ഞ കാര്യം കമലമ്മ പറയുകയാണ്. ഇനി അങ്ങനെ എങ്ങനെയും സംഭവിച്ചിട്ടുണ്ടോ എന്ന് കമലമ്മ വിക്രത്തിനോട് ചോദിക്കുകയാണ്. അപ്പം നന്ദിനി പറയാണ്, എന്തായാലും അവൾക്ക് വീട്ടിലുള്ളവരടുത്ത് പറഞ്ഞൂടെ, അപ്പം നമുക്കറിയാനും പറ്റുമല്ലോ. ഇത് അതൊന്നുമല്ല കാര്യം, ഇവനെ മതിയായിക്കണം അവൾക്ക്. ഇത്രയും നാൾ ഇവൻ്റെ കൂടെ ജീവിച്ചില്ലേ, ഇവ ഇനി നന്നാവത്തില്ലെന്ന് അവൾക്ക് തോന്നിക്കാണും. അതുകൊണ്ട് തന്നെയായിരിക്കും ഇവനെ ഉപേക്ഷിച്ച് പോയത്, അല്ലെങ്കിൽ അവൾ അങ്ങനൊന്നും പോകത്തില്ല എന്ന് നന്ദിനി പറയാണ്. അപ്പം പക്ഷെ പറയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്ക് നന്ദിനി, ആവശ്യമില്ലാതെ സംസാരിക്കാതെ. വിക്രമാണെങ്കിൽ സങ്കടത്തോടെ പറയാണ്, എന്നോടൊരു വാക്ക് പോലും പറയാതെ അവൾ പോയല്ലോ. ഞാൻ അയ്യപ്പനെ കണ്ട് വരുന്നവരെ അവൾക്ക് കാത്തു നിൽക്കാൻ തോന്നിയില്ലല്ലോ എന്നൊക്കെ ഒരു സങ്കടത്തോടെ കമലമ്മയോട് പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ കമലമ്മയ്ക്ക് ശ്രീജയ്ക്കൊക്കെ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. വിക്രം പറയാണ്, ഞാൻ ചെയ്ത പാപത്തിൻ്റെ കർമ്മങ്ങളായിരിക്കും. വിശ്വം വന്നാണ് ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കാതെ, നമുക്ക് എന്തായാലും കാര്യം എന്താണെന്ന് കണ്ടുപിടിക്കാം, എന്നിട്ട് വേദയെ തിരിച്ചു കൊണ്ടുവരാം, എന്തായാലും അതിൻ്റെ പരിഹാരം കാണാം എന്ന് പറയുകയാണ്. അപ്പം വിക്രം വിശ്വത്തിൻ്റെ അടുത്ത് പറയാണ്, അങ്ങനൊന്നും ഇനി അവളെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അവൾക്ക് ഉറച്ചൊരു തീരുമാനമുണ്ട്, നമ്മളൊരു നമ്മളാരും കരുതുന്ന പോലല്ല വേദ എന്ന് വിക്രം പറയുകയാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല, ഞാൻ പ്രതീക്ഷിക്കാതല്ലേ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, അങ്ങനെ അവൾ ആരോടും പറയാതെ തിരിച്ചു പോയി, അങ്ങനെ ഞാൻ വിചാരിച്ചോളാം എന്ന് വിക്രം ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ പറയുകയാണ്. കമലമ്മ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സമയത്ത് വേദയാണെങ്കിൽ വേദയുടെ വീട്ടിൽ ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ ആലോചിക്കുകയാണ്, വിക്രത്തെ ഉപേക്ഷിച്ച് പോകുന്നതും വിക്രം തിരിച്ചു വരുമ്പം തന്നെ തിരക്കുമല്ലോ, വിക്രത്തിനായിട്ടുള്ള നല്ല നിമിഷങ്ങളൊക്കെ വേദ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് സങ്കടത്തോടെ കണ്ണ് നിറയുകയാണ്. വിക്രം എങ്ങനെ സഹിക്കും എന്ന് വേദയ്ക്ക് തന്നെ അറിയത്തില്ല. വിക്രത്തിനോട് ഒരു വാക്കുപോലും പറയാൻ പറ്റില്ലല്ലോ എന്ന് വേദ സങ്കടത്തോടെ ഓർക്കുകയാണ്. അപ്പോഴാണ് ദീപ്തി അങ്ങോട്ട് വരുന്നത്. ദീപ്തി അങ്ങോട്ട് വരുമ്പോൾ വേദ കരയാണ്. അത് കണ്ടുകൊണ്ടാണ് ദീപ്തി വരുന്നത്. ദീപ്തി വന്ന് ചോദിക്കുകയാണ്, വേദേച്ചി എന്താ ചേച്ചി ഇരുന്ന് ആലോചിക്കുന്നത്? ചേച്ചി അവിടെ ആരെങ്കിലുമായിട്ട് വഴക്കിട്ട് വന്നയാണോ എന്ന് ചോദിക്കുകയാണ്. വേദയൊന്നും മിണ്ടുന്നില്ല. എന്താ ചേച്ചി, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലല്ലോ, എന്താ ചേച്ചി അവിടെ ആരെങ്കിലുമായിട്ട് വഴക്കിട്ടിട്ട് വന്നയാണോ? അപ്പം വേദ പറയാണ്, നീ എന്നോടിപ്പോൾ ഒന്നും ചോദിക്കല്ല, ഞാൻ കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കട്ടെ. അപ്പം ദീപ്തി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ചേച്ചിയാണെങ്കിൽ വിക്രം ചേട്ടനുമായിട്ട് വഴക്കിടത്തില്ല. കാരണം നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹവും അടുപ്പവും ഒക്കെ ഞാൻ മനസ്സിലാക്കിയതാണ്, അടുത്ത് നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആരിനി നിങ്ങളെ കുറ്റം പറഞ്ഞാലും എനിക്കത് കേൾക്കാൻ പറ്റത്തില്ല. കാരണം എനിക്കറിയാം നിങ്ങൾ തമ്മിൽ ഒരിക്കലും പിണങ്ങത്തില്ല എന്ന്. ത്തേക്ക് വേദയുടെ കണ്ണ് നിറയുന്നുണ്ട്. വേദ പറയാണ്, മോളെ ഞാൻ ഇച്ചിരി നേരം ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്താണ് വിക്രം അവിടെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുകയാണ്. പറയാണ്, നീ എന്തായാലും പോയി കുളിച്ചിട്ടൊക്കെ വാ, എന്തായാലും നീ വന്നതല്ലേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. എന്താണെന്ന് നമുക്ക് കാര്യം അന്വേഷിച്ച് ആ കുട്ടിയോട് സംസാരിക്കാം. നീ എന്തായാലും പോയി എന്ന് മാഷാണെങ്കിൽ വിക്രത്തെ പറഞ്ഞു വിടുകയാണ്. വിക്രമാണെങ്കിൽ ഭയങ്കര വിഷമത്തോടെ ഇരിക്കുകയാണ്. അങ്ങനെ വിക്രം അങ്ങോട്ട് പോകുമ്പോൾ അമ്മ മാഷിനോട് പറയാണ്, അവന് വേദയില്ലാതെ ഇനി ജീവിക്കാൻ പറ്റത്തില്ല, വേദയെ പിരിഞ്ഞ് അവൻ ഇനി ജീവിക്കാൻ പറ്റത്തില്ല മാഷേ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നന്ദിനി ഉച്ചത്തോടെ നിൽക്കുകയാണ്. ശ്രീജ പറയാണ്, അതേ അമ്മേ, അവന് ഇനി വേദയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. വേദയ്ക്കും അങ്ങനെ തന്നെ വേറെന്തോ കാരണമുണ്ട്. എന്താ കാരണമെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് അവർ രണ്ടിനെയും വീണ്ടും ഒന്നിപ്പിക്കണം. ഇങ്ങനെ ഇത് പോയാൽ ശരിയാവത്തില്ല എന്ന് ശ്രീജ പറയുന്നുണ്ട്. അപ്പോൾ മാഷ് പറയാണ്, ആ കുട്ടിയെ നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കിയതാണ്. ഇവനെ നന്നാക്കാൻ ആ കുട്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുട്ടി എന്തായാലും ഇവനെ ഉപേക്ഷിച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീകാര്യ ശ്രീനിവാസന്റെ ഒരു ചെറിയ കാരണം കൊണ്ട് ഒരിക്കലും വിക്രത്തെ അവൾ ഉപേക്ഷിച്ച് പോകത്തില്ല. ഇത് വേറെന്തോ കാരണമുണ്ട്, അതെന്താണെന്ന് കണ്ടെത്തണം. അവന് ആപത്ത് എന്തോ ഉണ്ടാവും എന്ന് പേടിച്ചായിരിക്കും ആ കുട്ടി ഇവിടുന്ന് പോയത് എന്ന് മാഷ് പറയുകയാണ്. എന്തായാലും അത് കണ്ടെത്തുക തന്നെ വേണമെന്ന് കമലമ്മയും പറയുന്നു. അങ്ങനെ വേദയും വിക്രമും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് കണ്ടെത്താൻ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. വിക്രത്തിന് വേദയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്.